അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതവിരോധികളുടെ തെരഞ്ഞെടുത്ത നുണകൾ എന്ന സീരീസിലുള്ള അടുത്ത ഒരു വീഡിയോയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇന്ന് നമ്മുടെ സ്വയം പ്രഖ്യാപിത നുണയനായിട്ടുള്ള ആരിഫിന്റെ നുണ തന്നെയാണ്. വീണ്ടും ആരിഫിന്റെ സ്കോർ ഇങ്ങനെ കൂടി കൂടി വരികയാണ്.
അതെ അതെ.
അപ്പോൾ ജബ്ബാറിനെ പൊട്ടിക്കുന്നതാണ് തോന്നുന്നത്.
ജബ്ബാറിനെ പൊട്ടിക്കാണ്. ജബ്ബാറിന്റെ എല്ലാ വീഡിയോകളും നോക്കണുണ്ട്, നമ്മളത് കാണാൻ വയ്യാത്തതുകൊണ്ടാണ്.
ഇത് ഇതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്പോണ്ടേനിയസ് നുണകൾ കിട്ടുന്നതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി എളുപ്പമായതുകൊണ്ട്.
യെസ് യെസ്. ഇത് പിന്നെ കുറച്ചും കൂടി ഡെപ്തുള്ള മണ്ടത്തരങ്ങളായിരിക്കും ആരിഫ് പറയാന്നുള്ളതാണ്.
അതെ അതെ അതെ. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു നുണയിലേക്ക് പോകാം. നുണ എന്താണ് ആദ്യം കേൾക്കാം.
ഇനി അടുത്തത്, സത്യവിശ്വാസികളെ നിങ്ങളുടെ ഇപ്പോൾ മറ്റേയാൾ പറഞ്ഞു, അതായത് അയൽവാസിക്ക് ചോറ് കൊടുക്കുന്നത് അതൊരു ഭയങ്കര നന്മയാണെന്നാണ് പറയുന്നത്. ശരിയാണ്, അയൽവാസിക്ക് ചോറ് കൊടുക്കുന്നതിൽ ഒരു സംശയമില്ല. ഇതിലൊരു ആയത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാം, അതായത് ഒമ്പത് നൂറ്റി ഇരുപത്തി മൂന്ന്. സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. അതായത് അയൽവാസികളായിട്ടുള്ള ആളുകൾ, അവർ കാഫിറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം എന്നാണ് അവിടെ പറഞ്ഞത്. അതായത് അയൽവാസികളായിട്ടുള്ള ആളുകൾ, നിങ്ങളുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകൾ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പച്ചമലയാളത്തിലുള്ള അർത്ഥം എന്താണ്? അയൽവാസികൾ അമുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ യുദ്ധം ചെയ്ത് ഒന്നുകിൽ കാഫിറാണ് ഉള്ള ആളുകളെ നിങ്ങൾ കൊന്നൊടുക്കുക, അല്ലെങ്കിൽ അവരെ മതം മാറ്റി മുസ്ലിമാക്കുക, അല്ലെങ്കിൽ അവർ ജിസിയ കൊടുത്ത് ജീവിക്കുന്ന ആളുകളാക്കുക, എന്നിട്ട് പിന്നെ നിങ്ങൾ അവർക്ക് കഞ്ഞി പയറൊക്കെ കൊടുക്കുക. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
എത്ര വിവരങ്ങളാണ് ഈ ചെറിയ വാക്കുകൾ മുമ്പിൽ കിട്ടുന്നതെന്നുള്ളതാണ്.
അതെ അതെ. അയൽവാസി ഉണ്ടെങ്കിൽ എന്താ, നമുക്ക് നേരെ പോയി അയൽവാസി കാഫിറാണെങ്കിൽ, അതായത് സത്യനിഷേധിയാണെങ്കിൽ നേരെ പോയി കൊല്ലുക, തട്ടുക, വേറൊരു ഇതുമില്ല.
അതെ, കൊല്ലുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്.
ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത് എന്തിനെ കുറിച്ചാണ് ഇയാൾ പറയുന്നത് എന്നുള്ളത്. ഒരു ഇസ്ലാമിക സംസ്കാരം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇന്നലെ ഉണ്ടായ എന്തോ ഒരു പുതിയൊരു ആശയമാണെന്നുണ്ടെങ്കിൽ പറയാം.
അല്ല,
ഇത് ആയിരത്തി നാനൂറ് വർഷമായി മുസ്ലിങ്ങൾ ജീവിക്കുന്നു. ഇസ്ലാമിക സംസ്കാരം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഖിലാഫത്തുകൾ കടന്നുപോയിട്ടുണ്ട്, ഒരുപാട് മുസ്ലിം രാജ്യങ്ങൾ ഇവിടെ ഉണ്ട്, ഇപ്പോഴുമുണ്ട്. ഇതൊക്കെ ഉണ്ടായിരിക്കുകയാണ് ഇയാൾ തട്ടിവിടുകയാണ്. അയൽവാസിയായൊരു ഒരു അമുസ്ലിമായ വ്യക്തി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അയാളെ കൊല്ലണം.
കൊല്ലുക എന്നുള്ളത്. ഇപ്പം നമുക്ക് ഖുർആന്റെ തഫ്സീർ നോക്കുന്ന നോക്കുന്ന സമയത്ത് ഖുർആനെ പലതരത്തിൽ തഫ്സീർ ചെയ്യും. ഒന്നെന്ന് പറഞ്ഞാൽ ഖുർആനെ തഫ്സീർ ബിൽ ഖുർആൻ, ഖുർആനെ കൊണ്ട് തഫ്സീർ ചെയ്യുക. പിന്നെ മറ്റൊന്ന് പ്രവാചകന്റെ ജീവചരിത്രം കൊണ്ട് തഫ്സീർ ചെയ്യുക, അല്ലെങ്കിൽ പ്രവാചകന്റെ സുന്നത്ത് കൊണ്ട് തഫ്സീർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പ്രവാചകന്റെ സുന്നത്ത് കൊണ്ട് തഫ്സീർ ചെയ്യുന്ന രൂപം നമ്മൾ കൽപ്പനകളിൽ ഒരുപാട് നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. കൽപ്പനകളെ പ്രവാചകൻ എങ്ങനെ പ്രായോഗികമാക്കിയുള്ളത്, പ്രവാചകൻ പ്രായോഗികമാക്കിയതാണ് ആ കൽപ്പനയുടെ പ്രായോഗിക രൂപം. നമുക്കതിലുള്ള മാതൃക അതാണ്. എത്ര എത്ര അയൽവാസികൾ പ്രവാചകൻ അയൽവാസി കാഫിറുണ്ടോ പോയി കൊല്ലാം, എത്ര ആളുകൾക്ക് ഒന്നായിട്ട് സുന്നത്തിൽ അല്ലെങ്കിൽ ഹദീസിൽ കാണാൻ പറ്റുന്നുള്ളതാണ്.
മാത്രമല്ല, ഇതിന് അപ്പുറത്തേക്ക് നമുക്കതിലേക്ക് വരാം. പിന്നെ പ്രവാചകന്റെ അധ്യാപനം എന്ന് പറയുന്നത് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു നിന്നവൻ വിശ്വാസിയല്ല എന്ന് മാത്രമല്ല, മതം പറയുന്നില്ല എന്ന് മാത്രമല്ല, പണ്ഡിതന്മാരത് വിശദീകരിച്ചുകൊണ്ട് ഇതിൽ എല്ലാ അയൽവാസികളും പെടുമെന്ന് പ്രത്യേകം എഴുതി വെച്ചിരിക്കുന്നു.
അതെ, അവിടെ അയൽ അയൽവാസിയുടെ മതം പറയുന്നില്ല, ഒരു കാര്യം പറയുന്നില്ല. യെസ്, ഉൾപ്പെടുന്നു.
കൊല്ലാനല്ല പറയുന്നത്, ഭക്ഷണം കൊടുക്കാനും അവർക്ക് പട്ടിണി ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഹദീസുകൾ നമ്മൾ മുമ്പൊക്കെ വിശദീകരിച്ചാണ്. അയൽവാസിയോടുള്ള കടമ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം അനന്തരാവകാശം കൊടുക്കുമെന്ന് വരെ പേടിച്ചു പോയി ആ രൂപത്തിൽ അയൽവാസികളോട് അവർ മുസ്ലിം ആണെങ്കിലും അല്ലെങ്കിലും അവരോടുള്ള കടമ കടപ്പാടുകൾ പഠിപ്പിച്ച മതത്തെ വെച്ചിട്ടാണ് ഇയാൾ പറയുന്നത്.
സംശയിച്ചു പോയി എന്നുള്ളതാണ്.
ഇനി ഇയാൾ പറഞ്ഞ ഒമ്പത് നൂറ്റി ഇരുപത്തി മൂന്നാണ് പറഞ്ഞത്. ഒമ്പത് നൂറ്റി ഇരുപത്തിരണ്ടെന്ന് വായിച്ചാൽ മതി.
അതെ, വളരെ ലളിതമായിട്ട്.
ഏയ് ഒമ്പത് നൂറ്റി ഇരുപത്തി മൂന്നിന് മുമ്പ് നൂറ്റി ഇരുപത്തിരണ്ടൊന്ന് വായിച്ചാൽ ഇയാളുടെ പച്ചക്കള്ളം അവിടെ തീരും. എന്തിനെക്കുറിച്ചാണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? ഒമ്പത് നൂറ്റി ഇരുപത്തിരണ്ടെന്ന് വായിച്ചു നോക്കാം. സത്യവിശ്വാസികൾ ആകമാനം യുദ്ധത്തിന് പുറപ്പെട്ടു പോകാവുന്നതല്ല.
ഉം.
ഏയ് എന്നാൽ അവരിൽ നിന്നുള്ള എല്ലാ സംഘത്തിൽ നിന്നും ഒരു വിഭാഗം പുറപ്പെട്ടു പോയിക്കൂടെ? മതത്തിൽ അവർക്ക് ജ്ഞാനം നേടുവാനും തങ്ങളുടെ ജനങ്ങളിലേക്ക് തങ്ങൾ മടങ്ങി വന്നാൽ അവരെ താക്കീത് ചെയ്യുവാനും വേണ്ടി അവർ കാത്തുസൂക്ഷിക്കാമല്ലോ എന്നുള്ളതാണ്. അതായത് ഒരു യുദ്ധത്തിന് പുറപ്പെട്ടു പോകുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അവിടെ ഇസ്ലാമിൻ്റെ ഒരു നിയമമായിട്ട് അല്ലെങ്കിൽ അവിടെ പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യമാണ്.
അത് സ്പെസിഫിക്കലി യുദ്ധ സാഹചര്യത്തെ പറ്റി.
അതെ, യുദ്ധത്തിന് പുറപ്പെട്ടു പോകുന്നതിനെ കുറിച്ച്.
യുദ്ധം തുടങ്ങി, ആ യുദ്ധം തുടങ്ങി യുദ്ധത്തിന് പുറപ്പെട്ട് പോവാൻ നിൽക്കുകയാണ്.
യെസ് യെസ്
അപ്പോഴുള്ള കമാൻഡ്സ് ആണ് അല്ലെങ്കിൽ അപ്പോഴുള്ള നിർദ്ദേശങ്ങളാണ്.
ഒരു ഒരു പ്രദേശത്തുള്ള എല്ലാവരും പോകരുത്.
അതിലൊന്നാണിത്. അതെ.
കാരണം എന്താ വെച്ചാൽ അവിടെ വിദ്യാഭ്യാസം നേടാനും അല്ലെങ്കിൽ ജ്ഞാനം നേടാനും ഒക്കെ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ മാറി നിൽക്കണം. കാരണം ഇതെല്ലാവരും പോയി ആ യുദ്ധത്തിൽ വലിയ കാഷ്വാലിറ്റീസ് ഒക്കെ ഉണ്ടായാൽ വിജ്ഞാനം നഷ്ടപ്പെട്ടു പോകും എന്നുള്ളത് കൊണ്ട് അതിന് വേണ്ടിയിട്ടൊക്കെ കുറച്ച് ആൾക്കാർ മാറി നിൽക്കണം.
ഉം.
ഇനി അവർ തിരിച്ചു വരികയാണെങ്കിലും, യുദ്ധത്തിൽ പോയി തിരിച്ചു വരികയാണെങ്കിലും അവരെ താക്കീത് ചെയ്യാനും അവർക്ക് പിന്നെ സന്ദേശങ്ങൾ കൊടുക്കാനും നന്മകൾ പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ കുറച്ച് ആൾക്കാർ വിജ്ഞാനം നേടിക്കൊണ്ട് ഇവിടെ വേണമല്ലോ എന്ന നിലത്ത്, അതായത് മദീനയിൽ നിന്ന് നിങ്ങളെല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് എല്ലാവരും കൂടി പോകരുത് എന്ന്.
അതെ, സന്ദേശങ്ങൾ കൊടുക്കാൻ യുദ്ധത്തിന് പോകരുത്.
കാരണം ഒരുപാട് കാര്യങ്ങൾ ഈ പറഞ്ഞ ജ്ഞാനവുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഈ വിജ്ഞാനം മാത്രമല്ല, അവിടെയുള്ള സ്ത്രീകളുടെ സുരക്ഷ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പിന്നെ എല്ലാവരും ഒരുമിച്ച് ഒരു പ്രദേശത്ത് ഒരുമിച്ച് യുദ്ധത്തിന് പോകാൻ പാടില്ല എന്നുള്ളൊരു നിയമമാണ് പറയുന്നത്. അപ്പോൾ
അത് ശരിക്കും ഒരുപാട് വലിയൊരു പാടാണ്. ഇപ്പോൾ അതിനുശേഷം വരുന്ന ദേശരാഷ്ട്രങ്ങൾക്കാണെങ്കിലൊക്കെ ഉള്ള വലിയൊരു പാടാണ് അത്. യുദ്ധം പോലത്തെ കാഷ്വാലിറ്റീസ് ഉണ്ടാകുന്ന ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്ന പുറപ്പെടുന്ന സമയത്ത് എങ്ങനെ പുറപ്പെടണം, അതിൽ നമ്മൾ പ്രിസേർവ് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഗൗരവമായി ശ്രദ്ധിക്കണം. അവിടെ യുദ്ധം ചെയ്യുക, പരാജയപ്പെടുത്തി തോൽപ്പിക്കുക, വിജയിക്കുക, അത് മാത്രമല്ല ആയിരിക്കും ശ്രദ്ധ.
യെസ്
ഇഫ് അവിടെ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ബാക്കപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ കൂടി ഉണ്ടാവണം എന്നുള്ളൊരു നിർദ്ദേശം അവിടെ കൊടുക്കുകയാണ്. മീൻസ് യുദ്ധവുമായി ബന്ധപ്പെട്ട ഫോക്കസ് ചെയ്ത് നിർദ്ദേശം കൊടുക്കുകയാണ്.
യെസ് അപ്പോൾ ആ അപ്പോൾ ഇത് കണ്ടക്സ്റ്റ് മനസ്സിലായല്ലോ, യുദ്ധത്തിന് പുറപ്പെടാൻ പോകാൻ.
ശേഷം അടുത്ത ആയത്തിൽ അതെ അതെ
അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എല്ലാവരും കൂടി പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത ആയത്തായിട്ട് പറയാം. അല്ലാതെ കുറെ ഇയാൾ പറയുന്ന കേട്ടാ തോന്നുക ആ നിങ്ങൾ പിന്നെ നിങ്ങളുടെ ചുറ്റിലുമുള്ള അയൽവാസി അയൽവാസികളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇത് അയൽവാസികൾ അവിടെ ഉണ്ടാവും, ചിലപ്പോൾ മുസ്ലിങ്ങളുണ്ടാവും, കാഫിറുണ്ടാവും, ഇതാ പോന്നു അയൽവാസികളെ തട്ടിക്കളയാ.
വേഗം ഇറങ്ങുക, ആരെങ്കിലും കാഫിറുണ്ടോ നോക്ക്, വേഗം കൊല്ല്, കൊല്ല, തീർക്ക.
അങ്ങനെയാണ് ഇയാൾ പറയുക കേട്ടാ തോന്നുക. പക്ഷേ ഇവിടെ എന്താ സംഭവം? യുദ്ധത്തിന് ഇറങ്ങുന്നതിനെ കുറിച്ചൊരു ആയത്ത് പറയുന്നു, അതിൽ നിങ്ങളെല്ലാവരും കൂടി ഇറങ്ങരുതെന്ന് പറയുന്നു. അതിനുശേഷം അടുത്ത ആയത്തിൽ നിങ്ങൾക്ക് ആ അറബി പദമെങ്കിലും നോക്കിയാൽ മതി. യാ അയ്യുഹല്ലദീന ആമനു ഖാത്തിലുല്ലദീന യലൂനക്കും മിനൽ കുഫാർ. നമ്മൾ സാധാരണ ഈ അയൽവാസി എന്നുള്ളതിന് നമുക്ക് ഹദീസുകളിൽ ജാർ എന്നുള്ള പദം കാണാൻ പറ്റും.
ഉം, അതെ,
ഈ അങ്ങനെയുള്ളൊരു പദം തന്നെയല്ല ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്,
അവിടെ അല്ല അയൽവാസി എന്നുള്ളൊരു ഉദ്ദേശ്യമേ അവിടെ അല്ല.
അവിടെ ഇല്ല. അപ്പോൾ ആ, ഈ ഹദീസിലോ ഖുറാനിലോ ഒക്കെ ഈ ജാറ് ആ, എന്ന രൂപത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അയൽവാസികളെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പദം തന്നെയല്ല ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളത്.
അതെ. ഇപ്പോൾ ഈ അയൽവാസികളോടുള്ള കടമനൊക്കെ പറയുമ്പോൾ ഈ ജാർ എന്നുള്ള പ്രയോഗമാണ് ഖുർആനാണെങ്കിലും സുന്നത്ത് ഹദീസാണെങ്കിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
യെസ് യെസ് ഇവിടെ പറഞ്ഞത് നിങ്ങളുടെ അടുത്തുള്ള അല്ലെങ്കിൽ നിങ്ങളോട് ആ
ആ യലൂനകുമ, അതായത് ഇപ്പോൾ യുദ്ധത്തിന് സമയത്ത്, ഇപ്പോൾ മദീന സ്പെഷ്യലി ഫോക്കസ് ചെയ്യുന്ന സമയത്ത് മദീനക്ക് നാല് പുറം ശത്രുക്കളുണ്ട്.
യെസ്
മക്കയിൽ ശത്രുക്കളുണ്ട്, ത്വായിഫിൽ ശത്രുക്കളുണ്ട്, ഇനി കുറച്ച് അപ്പുറത്തൊക്കെ ആണെങ്കിൽ പേർഷ്യ, റോം, പിന്നെയും കുറച്ച് അപ്പുറത്തൊക്കെ ആണെങ്കിൽ വേറെ ശത്രുക്കൾ ഒരുപാടുണ്ട്. മീൻസ് ഇസ്ലാമിനെ ശ- തകർക്കാൻ ശ്രമിക്കുന്ന, മദീന എന്ന് പറയുന്ന രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന. അപ്പം നിങ്ങൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ കുറേ ദൂരമുള്ള പേർഷ്യയിലേക്ക് റോമിലേക്കും പോണതിന് മുമ്പ് എന്ത് ചെയ്യുക, തൊട്ടടുത്തുള്ള അപ്പുറത്തുള്ള മക്ക, മക്കയിൽ നിങ്ങൾക്ക് ശത്രുക്കളുണ്ടല്ലോ, അവരെ ഫസ്റ്റ് എന്ത് ചെയ്യുക, ആ വിഷയം ആ പ്രോബ്ലം സോൾവ് ചെയ്തതിനു ശേഷം എന്ത് ചെയ്യുക, അപ്പുറത്തെ പ്രോബ്ലത്തിലേക്ക് പോവുക എന്നാണ് പറയുന്നത്.
ഒരുപാട് യുദ്ധ യു- യുദ്ധ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ അടുത്തുള്ള നിങ്ങളെ ഏറ്റവും ബാധിക്കുന്ന യുദ്ധം ആദ്യം ചെയ്യുക എന്നൊരു <laughs> അതെ അതെ
ഇപ്പോൾ ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റിലാണെങ്കിൽ ഇന്ത്യക്ക് പാകിസ്ഥാൻ്റെ അടുത്തും ത്രെറ്റ് ഉണ്ട്, അമേരിക്കൻ്റെ അടുത്തും ത്രെറ്റ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് പാകിസ്ഥാൻ്റെ ഉള്ള ത്രെറ്റ് തീർക്കുക, എന്നിട്ട് അമേരിക്കയുടെ ത്രെറ്റ് നോക്കിയാൽ മതി.
യെസ് നമുക്ക് നമ്മളിപ്പോൾ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമല്ല, നമ്മൾ നമ്മളെ ചുറ്റും ശത്രുക്കൾ വളയുന്നു, ബംഗ്ലാദേശ് ശത്രുക്കളാവുന്നു, പാകിസ്ഥാൻ, ചൈന, അങ്ങനെയൊക്കെ നമ്മൾ പറയുന്നു.
യെസ്
അപ്പോൾ ഈ ഈ ഇന്ത്യയുടെ ഒരു സാഹചര്യം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വേറെ പുറത്തുള്ള വേറെ ഏതെങ്കിലും ഒരു രാജ്യം ഉണ്ടെന്ന് വിചാരിക്കും. ഇപ്പോൾ ഈ അമേരിക്ക ഫോർ എക്സാമ്പിൾ.
യെസ്
അപ്പോൾ നമ്മൾ നമ്മളെന്താ പറയുക, നമ്മൾ ഒരു ഒരു നയതന്ത്രം രൂപീകരിക്കുകയാണ്. എന്താ, നമുക്ക് ശരിയാണ് ഒരുപാട് ശത്രുക്കളുണ്ട്, അവരെയൊക്കെ നമ്മൾ ഡീൽ ചെയ്യണം. അത് പല രൂപത്തിൽ ഡീൽ ചെയ്യേണ്ടി വരും. ചിലത് ചർച്ചകളിലൂടെ ആയിരിക്കാം, ചിലത് യുദ്ധങ്ങൾ വേണ്ടി വരും, ആ- ആ ഏതാണോ സാഹചര്യം. അപ്പോൾ അവിടെ നമ്മൾ പറയാണ് അ- അമേരിക്ക എന്നുള്ളത് കുറച്ച് ദൂരെയുള്ള ഏഹ്, ശത്രു രാജ്യമാണ്. പക്ഷേ നമുക്കിപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന യെസ് പാകിസ്ഥാനെയോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ബംഗ്ലാദേശിനെയോ അല്ലെങ്കിൽ ശ്രീലങ്കയോ അങ്ങനെയൊക്കെയാണ്.
ഫസ്റ്റ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് ഈ
കാരണം നമ്മളെ ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് അതാണ്.
യെസ്
അതുകൊണ്ട് അടുത്തുള്ള ശത്രുക്കൾ ആദ്യം ഡീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ഇവ ഇവ ഇങ്ങ- അങ്ങനെ ഏതെങ്കിലും ഇപ്പോൾ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ഒക്കെ അടുത്തുള്ള ശത്രുക്കളെ ഡീൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഇവൻ അടുത്ത ലൈവ് വരും കേട്ടോ, അപ്പുറത്തപ്പുറത്തുള്ള ആ അയൽവാസികളൊക്കെ കണ്ട് കൊന്ന.
<laughs> ആ തൊട്ടപ്പുറത്ത് ഇപ്പുറത്തിരിക്കുന്ന അത് ശത്രുക്കൾ എന്നൊക്കെ പാർലമെന്റിൽ ഇരിക്കുന്ന ഓപ്പോസിറ്റ് പാർട്ടിക്കാരെയാണ് പറഞ്ഞതെന്നൊക്കെ വന്നിട്ട് ഇയാൾ പറഞ്ഞേക്കാം.
ആ, ഇനി ഇത് ഇ- ഇത് തന്നെ ഇത് ഇതൊക്കെ വായിച്ചാൽ ആയത്തും തന്നെ വ്യക്തമാണ്, ആയത്തും തന്നെ വ്യക്തമാണ്.
യെസ്, വ്യക്തമാകുന്ന കാര്യമാണ്.
ഇനി തഫ്സീറിൽ ഇത് കുറച്ചും കൂടി ക്രിസ്റ്റൽ ക്ലിയർ ആക്കി തരികയാണ്.
യെസ്
മുസ്ലിങ്ങളോട് അടുത്തടുത്ത് നിവസിക്കുന്ന ശത്രുക്കളോട് ആദ്യമാദ്യം യുദ്ധം ചെയ്യണമെന്ന് അള്ളാഹു ഉപ- ഉപദേശിക്കുന്നു. അല്ലാതെ അയൽവാസിനെ പോയി കൊല്ലാനല്ല.
<laughs>
പരിസരവും ചുറ്റുപാടും സുരക്ഷിതമാക്കുന്നതിനു മുമ്പ് ദൂരെയുള്ള ശത്രുക്കളുമായി നേരിടുന്നത് പല നിലക്കും ആപൽക്കരമായിരിക്കുമല്ലോ. ആ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സംഭവിച്ചതും ഇങ്ങനെ തന്നെ. മക്ക, മദീന, ത്വായിഫ്, ഖൈബർ തുടങ്ങിയ രാജ്യങ്ങൾ ജയിച്ചു കഴിഞ്ഞതിനു ശേഷമാണ് വേദക്കാരായ ശത്രുക്കളോട് യുദ്ധം ചെയ്യുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്കിലേക്ക് പോയത്. അപ്പോൾ തബൂക്ക് യുദ്ധം നടക്കുന്നതിന് മുമ്പ് ഈ പറഞ്ഞ ആ, മക്ക, ആ, ത്വായിഫ് ഇതുപോലെയുള്ള രാജ്യങ്ങളിലുള്ള ശത്രുക്കൾ അല്ലെങ്കിൽ ഇസ്ലാമിനെ നശിപ്പിക്കാൻ, മുഹമ്മദ് നബിയെ ആ, സല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലാൻ, നശിപ്പിക്കാൻ, ഇല്ലാതാക്കാൻ, മദീനയെ ഇല്ലാതാക്കാൻ തക്കം പാർത്ത് കിടക്കുന്ന ആ, അടുത്തുള്ള ശത്രുക്കളോട് യുദ്ധം ചെയ്തതിന് ശേഷമാണ് തബൂക്കിൽ പോയത്.
യെസ്
അതിനെക്കുറിച്ചാണ് പറഞ്ഞത്, അല്ലാതെ അയൽവാസിനെ കൊല്ലുന്നതിനെ കുറിച്ചല്ല.
ഇത് ഹിദ്ർ ഹിജ്റ ഒമ്പതാം കൊല്ലത്തിലായിരുന്നു. പത്താം കൊല്ലത്തിലെ പ്രധാന യാത്ര ഹജ്ജത്തുൽ വിദായിൻ്റേതായിരുന്നു. അത് കഴിഞ്ഞ് എൺപത്തൊന്ന് ദിവസം പൂർത്തിയായപ്പോഴേക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരലോകം പോവുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തെ തുടർന്ന് ഇസ്ലാമിൽ നിന്ന് ഭ്രഷ്ടരായി തീരുകയും സക്കാത്തിനെ നിഷേധിക്കുകയും ചെയ്ത മുർത്തദ്ദുകളോട് അബൂബക്കർ നടത്തിയ ആഭ്യന്തര യുദ്ധം ഒഴിവാക്കിയാൽ ഖുലഫാ ഉർ റാഷിദീന്റെ കാലത്തും ശത്രുക്കളുമായുള്ള യുദ്ധങ്ങളും അപ്രകാരം തന്നെയായിരുന്നു. ഇത് പൊതുവിൽ തന്നെ മുസ്ലിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. എന്ത്? അടുത്തടുത്തുള്ള രാജ്യങ്ങൾ ശത്രുക്കളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ നോക്കാതെ ദൂരത്തുള്ള വേറെ ഏതോ ശത്രുവിനോട് യുദ്ധം ചെയ്യുക എന്നുള്ളത് അത് പൊതുവായിട്ട് നമ്മളെല്ലാവരും മുസ്ലിങ്ങളിൽ മാത്രമല്ല പൊതുവെ ദേശരാഷ്ട്രങ്ങളടക്കം.
ഏറ്റവും അടുത്തുള്ള ത്രെറ്റിനെയാണ് എല്ലാവരും പ്രൈമറി ആയിട്ട് കൺസിഡർ ചെയ്യുക.
യെസ്,
അപ്പോൾ അതിനൊന്നുകൂടി എന്ത് ചെയ്യാണ്, വിശ്വാസികളോട് പറയാണ്, നിങ്ങൾക്കിപ്പോൾ ദൂരമുള്ള ഒരു ത്രെറ്റ് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പോലും സ്റ്റോപ്പ്. ഫസ്റ്റ് എന്ത് ചെയ്യുക, ഈ അടുത്തുള്ള ത്രെറ്റ് അല്ലെങ്കിൽ അടുത്തുള്ള പ്രോബ്ലം സോൾവ് ചെയ്തതിനു ശേഷം ദൂരെയുള്ള പ്രോബ്ലത്തിലേക്ക് പോയാൽ മതി എന്നുള്ള ഓർമ്മിപ്പിക്കുകയാണ്.
ഇത് നമ്മളിപ്പം നമ്മൾ ഇന്ത്യൻ്റെ കണ്ടക്സ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ചൈന പല രാജ്യങ്ങളിൽ മിലിറ്ററി ബേസസ് തുടങ്ങുക, അല്ലെങ്കിൽ അങ്ങനെ ഇന്ത്യക്ക് ചുറ്റും ഒരു വലയം തീർക്കുക എന്നൊക്കെയുള്ള ചർച്ചകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു ത്രെറ്റാണ്.
യെസ്, അതെ.
അത് ത്രെറ്റാണ് എന്നുള്ള ഒരു ഒരു പൊതുവായ ഒരു നയതന്ത്ര നയതന്ത്രപരമായിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ചുറ്റിലും ഇങ്ങനെ ശത്രുക്കൾ കൊണ്ട് വള വലയം ചെയ്യപ്പെട്ടാൽ അത് വലിയൊരു പ്രശ്നമാണ്. ആ ത്രെറ്റിന് നമ്മൾ എന്ത് ചെയ്യണം? ഏറ്റവും പ്രധാനമായിട്ടും ആദ്യം നമ്മുടെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് അതിനെ ഹാൻഡിൽ ചെയ്യണം. എന്നിട്ടേ നമ്മൾ വേറെടുത്തേക്കൊക്കെ പോകാവുള്ളൂ, അല്ലെങ്കിൽ വേറെ വിഷയങ്ങളിൽ ഇടപെടാവുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി യുദ്ധത്തിൽ വെച്ചും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാർദ്ദവും വിനയവും സ്വീകരിക്കാതെ പരുഷതയും കാഠിന്യവും തന്നെ സ്വീകരിക്കണമെന്നും അള്ളാഹു കൽപ്പിക്കുന്നു. ഇതാണ് ഈ ചങ്ങായിക്ക് കിട്ടിയത്. ആ അവരോട് നിങ്ങൾ പരുഷമായി വർത്തിക്കണം. അപ്പൊ എന്താ, കാഫിറായ അയൽവാസിയോട് പരുഷമായി പെരുമാറണം. ഇത് ഇത് ഞാൻ പറയുന്നത് അറിയോ, ഇയാളിത് പറയാന്ന് മാത്രമല്ല, ഇത് വിശ്വസിച്ചിട്ട് നമ്മളെ താഴെയൊക്കെ കമന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
യെസ്, ഉണ്ട്.
അയൽവാസിയെ കൊല്ലണമെന്ന് ഖുർആനിൽ ആയത്തുണ്ട് എന്നും അയൽവാസിയോട് പരുഷമായി പെരുമാറണമെന്ന് ഖുർആനിൽ ആയത്തുണ്ടെന്നും ഞാൻ
ഇത് ഏത് ഏത് മതത്തെ പറ്റിയാണ് പറയുന്നത്? നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ നിങ്ങളെ നിങ്ങളെ ഭക്ഷണത്തിൽ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് കറിയിൽ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് അയൽവാസിക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക.
ഉം
ഒരു അയൽവാസിയോടോ അടുത്ത ആളോടോ പുഞ്ചിരിച്ചാൽ അതിന് പ്രതിഫലം ഉണ്ടെന്ന് പറയാം. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഖൗലൻ മഅറൂഫ, നന്നായി സംസാരിക്കുക എന്ന് പറയുന്ന ഈ പറയുന്ന മതത്തെയാണ് എന്ത് പറയുന്നത്? അയൽവാസിയോട് പരുഷനാകാൻ, അയൽവാസിയോട് കണ്ടാ പേടിക്കുന്ന രീതിയിൽ പെരുമാറാൻ പറയുന്നു എന്ന് പറയുന്ന ഒന്ന് ഒന്ന് നുണയാണ്. രണ്ട് എത്ര വലിയ ദ്രോഹമാണ് ചെയ്യുന്നത്, എത്ര വലിയ അക്രമമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു ഒരു സമുദായത്തെ പറ്റിയിട്ട്.
അല്ല, ഇത് ഇത് കേൾക്കുന്ന ഒരു മുസ്ലിമായ ആൾ ചിലപ്പോൾ അയാൾ ഇതൊന്നും തഫ്സീറൊന്നും വായിച്ചു, അല്ലെങ്കിൽ തഫ്സീർ വായിക്കണ്ട, ആയത്തിന്റെ മുൻപുള്ള ഭാഗം തന്നെ വായിച്ചു എന്ന് വരൂല. അപ്പൊ അയാൾ വിചാരിക്കുന്നത് വെച്ചാൽ എൻ്റെ അയൽവാസിയായ മുസ്ലിം ഇങ്ങനെയാണല്ലോ കരുതാന്നാണ് വിചാരിക്കുക.
യെസ്.
ഇനി അടുത്തത്, ഇതിന്റെ കഴിഞ്ഞിട്ടില്ല, അടുത്ത ഭാഗം കൂടി അതുകൂടി വായിച്ചാൽ, ശത്രുതയോ എതിർപ്പോ ഇല്ലാത്ത സമാധാനത്തിലും സൗഹാർദ്ദത്തിലും കഴിയുന്ന അവിശ്വാസികളെ പറ്റിയല്ല, കഠിനമായ ശത്രുത വെച്ചും കിട്ടുന്ന അവസരമെല്ലാം മുസ്ലിങ്ങൾക്കെതിരെ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അവിശ്വാസികളെ പറ്റിയാണ് ഈ കൽപ്പനയെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. കാരണം ഖുർആനിൽ പൊതുവേ ഏറ്റവും സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
യെസ്. എന്നിട്ട് അവിടെ അതിന്റെ റെഫറൻസും വെക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇനി ആരിഫിനെ പോലത്തെ ആൾക്കാർ വായിക്കാം, പ്രത്യേകം പറയേണ്ടതില്ല എന്ന് പറയുമ്പോൾ ഖുർആനിൽ ഇല്ലാത്ത കാര്യമാണല്ലോ പറയുന്നത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ റെഫറൻസും വെക്കുന്നുണ്ട്. സൂറത്ത് മുംതഹിനയുടെ എട്ട് ഒമ്പത് വചനങ്ങൾ. ആ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ലാ യൻഹാക്കുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിൽ ഫിദ്ദീനി വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും.
ഫിദ്ദീൻ
നിങ്ങൾ അല്ലാഹു തആല വിലക്കുന്നില്ല എന്ത്, നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും അതേപോലെ തന്നെ അതേ നിങ്ങളോട് മതത്തിന്റെ വിഷയത്തിൽ യുദ്ധം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന, പുറത്താക്കുന്നില്ല, മത മതത്തിന്റെ വിഷയത്തിൽ യുദ്ധം ചെയ്യുന്നില്ല, ഈ ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുന്നതിന് എന്ത് ചെയ്യുന്നില്ല,
അൻ തബറുഹും വ തുഖ്സിത്തു ഇലൈഹിം, അവരോട് നല്ലത് ചെയ്യണമെന്നല്ല, നീതിപൂർവം അവരോട് വർത്തിക്കണം.
യെസ് പെരുമാറണം, നീതി പെരുമാറണം എന്നുള്ള വർത്തിക്കണം എന്നുള്ളതാണ്.
അതായത് അമുസ്ലിങ്ങളായ ആളുകളെ കുറിച്ചാണ് പറയുന്നത്, മുസ്ലിങ്ങളെ കുറിച്ചല്ല. അമുസ്ലിങ്ങളായ നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്ന, നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത ആൾ, പുറത്താക്കാത്ത ആളുകൾ, എന്ന് വെച്ചാൽ നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്ന ആളുകൾ, അല്ലെങ്കിൽ നിങ്ങളോട് മാന്യമായി പെരുമാറുന്ന ആളുകൾ, അവരോട് നിങ്ങൾ യുദ്ധം ചെയ്യാൻ പാടില്ല.
ഇത് രണ്ട്, യുദ്ധം ചെയ്യാത്ത, വീടുകളിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യാത്ത, യെസ്
അവരോട് ഏറ്റവും നീ ഏറ്റവും നീതിയോടുകൂടി ഏറ്റവും നല്ല രീതിയിൽ പെരുമാറണം എന്നുള്ളതാണ് എന്ത് ഇതിലുള്ളത് ഖുർആൻ.
നീതിയുക്തം പെരുമാറണം, ഖുർആന്റെ കൽപ്പന.
യെസ്
ഇനി ഈ ആളുകളോടോ, ഇപ്പൊ നിങ്ങളെ വീടുകളിൽ നിന്ന് പുറത്താക്കുന്ന ആളുകൾ, നിങ്ങളോട് യുദ്ധം ചെയ്യുന്ന ആളുകൾ, ആ ആളുകളോട് സ്വാഭാവികമായിട്ട് യുദ്ധം ചെയ്യാനുള്ള പെർമിഷൻ പടച്ചോൻ കൊടുക്കൂലേ? ആരും കൊടുക്കൂലേ? പടച്ചോൻ എന്ത് ചെയ്യുന്നു? പെർമിഷൻ കൊടുക്കുകയും ചെയ്യുന്നു.
യെസ്
എന്നാൽ നേരെ മറിച്ച് ഇങ്ങനെയല്ലാത്ത ആളുകളോടൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? നീതിയുക്തം നന്മയുടെ വഴിയിൽ നിങ്ങൾ പെരുമാറണം എന്നുള്ളതാണ്. അവരോട് ആ രീതിയിൽ മാത്രമേ പെരുമാറാൻ പാടുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്.
യെസ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് ഇത് മൊത്തത്തിലൊന്ന് കേൾക്കുമ്പോൾ ഇയാൾ എത്ര വലിയ തട്ടിപ്പും പച്ച നുണയാണ് പറഞ്ഞത് എന്നുള്ളതാണ്. അതായത് അടുത്തുള്ള ശത്രുരാജ്യങ്ങളോട് യുദ്ധം ചെയ്യണം, അല്ലെങ്കിൽ അത് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പിന്നെ സുരക്ഷ ഉറപ്പുവരുത്തണം, അല്ലാതെ നിങ്ങൾ ദൂരെ പോയി യുദ്ധം ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യത്തിനെ ഇയാൾ എത്ര സമർത്ഥമായിട്ടാണ്, അല്ലെങ്കിൽ എത്രമാത്രം വഞ്ചന നടത്തിക്കൊണ്ടാണ് അയൽവാസികളോട് യുദ്ധം ചെയ്യാം, കാഫിറുകളോട് യുദ്ധം ചെയ്യാൻ വരുന്നു, അവരോട് പരുഷമായി പെരുമാറാൻ പറയുന്നു എന്നാക്കി തീർത്തത്. യുദ്ധം ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അതാണ് ഇയാൾ അയൽവാസികളെ കൊല്ലുക എന്നാക്കി മാറ്റിയത്. യുദ്ധത്തിൽ നിങ്ങൾ വളരെ പൗ പൗരുഷം കാണിക്കണം, കാഠിന്യം കാണിക്കണം എന്ന് പറഞ്ഞതാണ് അയൽവാസിനോട് പൗരുഷം കാണിക്കണം എന്ന് പറഞ്ഞു.
അയൽവാസികളോട് പൗരുഷം കാ
യുദ്ധത്തിൽ കാഠിന്യം വേണോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ സംശയം ഉണ്ടോന്ന് എനിക്കറിയില്ല.
യെസ് <laughs> യുദ്ധത്തിൽ വളരെ ചിരിച്ച് വരൂ, നമുക്ക് യുദ്ധം ചെയ്യാം,
നമ്മളൊരു പാകിസ്ഥാൻ പാകിസ്ഥാനുമായിട്ട് പാകിസ്ഥാനിൽ യുദ്ധം ചെയ്യാണ്. അപ്പം യുദ്ധക്കളത്തിൽ വെച്ച് പാകിസ്ഥാൻ പട്ടാളക്കാരനും ആ എന്തൊക്കെയുണ്ട് സഹോദര, അതെ സുഖല്ലേ, ഭാര്യക്കും കുട്ടികൾക്കൊക്കെ സുഖല്ലേ എന്നൊക്കെ ചോദിച്ചു.
എന്തൊക്കെയാണ് റാഹത്താണല്ലേ,
അങ്ങനെയാണ്.
എന്നാ വരൂ നമുക്ക് രണ്ട് വെടി വെക്കാന്ന് പറഞ്ഞു.
അതെ.
അത് പറ്റൂല. എന്തായാലും വളരെ സിമ്പിളാണ്. യുദ്ധത്തിൽ നമ്മൾ നമ്മളെ പേടിക്കണം. അവര് നമ്മളെ പേടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ആയുധങ്ങളുണ്ടെങ്കിൽ ആയുധങ്ങൾ കാണിക്കണം. യുദ്ധത്തിന്റെ വേള എന്ന് പറയുന്ന സമയത്ത്
അല്ല, ഇത് അത് ഇപ്പൊ ഇന്നത്തെ കാലത്ത് പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
യെസ്
അമേരിക്കയും ഇറാനും അതുപോലെ തന്നെ ഇസ്രായേലും അതുപോലെ തന്നെ പിന്നെ മിക്ക രാജ്യങ്ങൾ റഷ്യയും ഒക്കെ അവരെന്ത് ചെയ്യുന്നുണ്ട്, അവര് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ ആ പ്രൊപ്പഗണ്ട വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാവും അവരുടെ കയ്യിലുള്ള ആയുധങ്ങളുടെ ആ ഒരു ഭീകരത ബോധ്യപ്പെടുത്തുന്ന എടുത്ത് പറയാ.
എടുത്തെടുത്തെടുത്ത് പറയുന്നു. ആണവായുധ ശേഖരങ്ങൾ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് പറയുന്നത് എന്തിനാണ്?
യെസ്
വേറൊന്നിനല്ല, ഞങ്ങളെ ഇങ്ങോട്ട് തൊടാൻ വരണ്ട, ഞങ്ങൾ ആക്രമിക്കാൻ വരണമെങ്കിൽ ഞങ്ങളെ കുറച്ച് പേടിക്കണം എന്നൊരു മെസ്സേജ് കൊടുക്കുകയാണ്.
യെസ്. അല്ലേ, നമ്മൾ ഇപ്പൊ ഈ ഇന്ത്യൻ പട്ടാളത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വീഡിയോസും അതുപോലെ തന്നെ ഒക്കെ കാണുന്നുണ്ട്.
അതെല്ലാവരും കൊടുക്കും.
എന്തിനു വേണ്ടിയിട്ടാ? അല്ല, വെറുതെ കുറെ ബോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ സംരക്ഷിക്കാൻ ഒരു പട്ടാളമുണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് കളിക്കാൻ വന്നാൽ നല്ലോണം കിട്ടും കേട്ടോ എന്നുള്ള ഒരു സന്ദേശം കൊടുക്കുക എന്നുള്ള അവിടെ പൗരുഷം തന്നെയാണ്, കാഠിന്യം തന്നെയാണ് കാണിക്കുക.
യെസ്, ആ ഒരു ഗർവ് കാണിക്കണം എന്നുള്ളതാണ്.
ശത്രു യെസ്, ശത്രു അല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ എല്ലാം മേഞ്ഞു പോവും, അതാണ് സംഭവിക്കുക.
അതെ.
അപ്പൊ അതന്നെയാണ് ഇവിടെയും പറയുന്നത്. അതായത് ഒരു യുദ്ധ സന്ദർഭത്തിൽ യുദ്ധക്കളത്തിൽ വെച്ചിട്ട് പോയിട്ട് ആ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയും അല്ല ചെയ്യുക, മറിച്ച് അവിടെ കുറച്ച് കാഠിന്യത്തോടു കൂടി തന്നെയായിരിക്കും നമ്മൾ പെരുമാറുക. കാരണം ഇങ്ങോട്ട് നശിപ്പിക്കാൻ വരുന്ന ആൾക്കാരാണ്, ഇങ്ങോട്ട് സ്വൈര്യം കെടുത്താൻ വരുന്ന നമ്മുടെ സ്ത്രീകളെയും കുട്ടിയെയും കുട്ടികളെയും ജീവിക്കാൻ അനുവദിക്കാത്ത ആളുകൾ, അല്ലെങ്കിൽ നമ്മളെ നശിപ്പിക്കാൻ തക്കം പാർത്ത് നിൽക്കുന്ന ആളുകൾ, അവരോട് നമ്മൾ കാഠിന്യത്തോടു കൂടി പെരുമാറുകയും ആ പരിപാടി നിർത്തിക്കോ, ഇല്ലെങ്കിൽ പണി കിട്ടും എന്ന ഒരു സന്ദേശം കൊടുക്കുക തന്നെയാണ് വേണ്ടത്. അങ്ങനെ യുദ്ധത്തിൽ അത് ചെയ്യണം എന്ന് പറഞ്ഞ കാര്യമെടുത്തിട്ട് അയൽവാസിയായ അമുസ്ലിമിനെ എന്ത് ചെയ്യണം, ഇത് ചെയ്യാൻ
അയൽവാസികൾ എന്നാക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇതെന്താ അറിയോ? ഇത് ഇത് ഒന്ന് കേരളത്തിന്റെ കോണ്ടെക്സ്റ്റിൽ, ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റിൽ ഇപ്പൊ പൊളിറ്റിക്കൽ അജണ്ട അപ്പുറത്ത് നടക്കുന്നുണ്ട്. സെഗ്രിഗേഷൻ അല്ലെങ്കിൽ മാക്സിമം രണ്ടിന് രണ്ട് രീതിയിലാക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. മുസ്ലിങ്ങളെ വെറുക്കുന്ന, അപ്പോൾ കോഴിക്കോടുള്ള ഒരു എന്താ പറയുക, എന്നോ ഒരു സമയത്ത് പാകിസ്ഥാനിൽ പോയ ആ ഒരു സമയത്ത് പാകിസ്ഥാനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, അവിടുന്ന് പോരാൻ വേണ്ടി പാക്ക് എന്താ പറയുക പാസ്പോർട്ട് എടുക്കേണ്ടി വന്നൊരു ഒരു സാധുവായിട്ടുള്ളൊരു മനുഷ്യൻ, ഒരു വയോധികനായിട്ടുള്ള ആൾ, ആ ആളോട് ഇന്ത്യയിൽ നിന്ന് പോകാൻ പറഞ്ഞിരിക്കുകയാണ്. അതിന് താഴ്ത്തു വരുന്ന വളരെ നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് നമുക്ക് കാണാൻ പറ്റും. അഥവാ ഒരു ഒന്നും ഒരു മനുഷ്യനെയും ദ്രോഹിക്കാതെ ഒരു കോഴിക്കോട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ വെറുപ്പോടുകൂടി കാണാൻ ചില ആളുകൾ കാരണമാവുന്നതാണ്. അത്തര അത്തരത്തിൽ മനുഷ്യരുടെ മനസ്സ് വികൃതമാകുന്ന സമയത്ത് ഈ ഒരു ഈ ഒരു സാഹചര്യത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ അതെ, എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ സമൂഹത്തെ പറ്റി ഇത് പറയുന്നത്.
എരുതിയിൽ എണ്ണ ഒഴിക്കുക. യെസ്,
ഉള്ള കാര്യമാണെങ്കിൽ പോട്ടെ, പിന്നെ ഓക്കെ, ഉള്ള കാര്യം തന്നെ എന്താ പറയുക, എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ അങ്ങനെ എടുത്തെടുത്തെടുത്ത് ആ സമയത്ത് പറയണമെന്നുള്ളത് വേറെ ചോദ്യം. ഉള്ള കാര്യമാണോ അത് പറയുന്നത്? ഇല്ലാത്ത കാര്യം, നുണ നുണ നുണയുടെ വിഷയം, യുദ്ധത്തിന്റെ കോണ്ടെക്സ്റ്റ്, അയൽ രാജ്യത്തെ പറ്റി പറയുന്നു, അപ്പുറത്തെ രാജ്യങ്ങളെ പറ്റിയൊക്കെ പറയുന്ന വിഷയമാണെന്ത് അയൽവാസികളാക്കിയത്.
യുദ്ധം ചെയ്യുന്ന കാര്യമാണ് എന്നിട്ട്
യുദ്ധത്തിന്റെ കാര്യമാണെന്ത് നോർമൽ ഡേ ആക്കിയത്. എന്താണ് ഇയാൾക്ക് ഇതിൽ കിട്ടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്ത് രതിയാണ്, എന്ത് ആത്മരതിയാണ് ഇതിലൂടെ അനുഭവിക്കുന്നത് എന്നുള്ളതാണ്.
നമ്മൾ രവിമൂർച്ച എന്ന് പറയുന്നത്.
യെസ്, അതെ,
ഒരു മുസ്ലിങ്ങളെയൊക്കെ ഇങ്ങനെ മോശം പറയുമ്പോൾ കിട്ടുന്നൊരു ആത്മരതി, ഒരു മെന്റൽ ഓർഗാസം, അതിനാണ് രവിമൂർച്ച എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവർക്ക് ഈ രവിമൂർച്ച കിട്ടാൻ വേണ്ടി ഇവർ ഇതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ കേൾക്കുന്ന ആളുകൾ സാധാരണക്കാരായ മുസ്ലിങ്ങളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കണം എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
യെസ്,
ഇൻഷാ അല്ലാഹ് ഇവർ ഏത് വീഡിയോ നമ്മൾക്ക് ഈ നുണ തിരഞ്ഞെടുക്കാന്ന് പറയുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് ഏതെങ്കിലും ഭാഗത്ത് ഖുർആനോ ഹദീസോ ഉദ്ധ ഉദ്ധ
അതെ. നമ്മളിപ്പോൾ അത് ചെയ്യാം. നമ്മൾ പോഡ്കാസ്റ്റ് വരുന്ന ദിവസം എന്ത് ചെയ്യും, ഒരാളെ വീഡിയോ എടുക്കും, എവിടെയെങ്കിലുമൊക്കെ റാൻഡമായിട്ട് ഇങ്ങനെ.
ഖുർആനോ ഹദീസോ ഉദ്ധരിക്കുന്ന ഏതെങ്കിലും ഭാഗം കാണുകയാണെങ്കിൽ അവിടെ നിർത്തും, അവിടെ ഒരു നുണ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ പൊതുവെ സ്വീകരിക്കുന്നത്.
അതെ, അത്
അപ്പോൾ ഏതായാലും ഇത്രയും നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ നമ്മുടെ സീരീസിൽ എത്ര വീഡിയോസായി നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ആകെ ഒന്നിന് മാത്രമാണ് ജബ്ബാർ മാപ്പ് പറഞ്ഞത്. പിന്നെ വേറൊന്ന് നുണയാണെന്ന് സമ്മതിക്കുകയും ചെയ്തു. ബാക്കിയുള്ളതൊന്നും ഇതുവരെ തിരുത്താൻ പോലും തയ്യാറ്
പിന്നെ ആരിഫ് വന്നിട്ട് ഞാൻ നുണ പറയാൻ വേണ്ടി നിൽക്കുന്നതാണ്, നുണ പറയും എന്നും പറഞ്ഞു.
എന്നും പറഞ്ഞു. അപ്പോൾ ഏതായാലും ഈ രൂപത്തിലാണ് നമ്മുടെ നുണ സീരീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നുണയന്മാരായ ആളുകൾ വിശ്വസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഒന്ന് പരിശോധന നടത്തുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാ.
പിന്നെ ഈ വെറുപ്പ് പേറി നടക്കരുത് എന്നുള്ള കാര്യം, ഇവർ പറയുന്ന കാര്യം എടുത്തിട്ട്
അല്ല, വെറുപ്പോണ്ട് എന്താ അറിയോ, ഇത് നിങ്ങളിങ്ങനെ ഞങ്ങളെ വെറുത്തോണ്ടും ഒന്നും ഞങ്ങൾക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല.
യെസ്, അതാണ്.
ഞങ്ങൾ ഞങ്ങളുടെ പിന്നെ കൂട്ടുകാരും കുടുംബവും ഒക്കെ ആയിട്ട് വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചു പോകുന്നുണ്ട്. വെറുപ്പ് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നീറിപ്പുകഞ്ഞ് ജീവിക്കേ ഉള്ളൂ. ഈ
ഉറക്കം കിട്ടും.
അതെ, എത്ര മനുഷ്യന്മാർ
ഇല്ലാത്ത ഒരു ഇല്ലാത്തൊരു ശത്രുവിനെ കുറിച്ച് നിങ്ങളിങ്ങനെ പേടിച്ച് പേടിച്ച് ജീവിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളെ ഈ മുസ്ലിങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, അല്ലെങ്കിൽ ഇവിടെയുള്ള ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്. അതൊന്നും ഇല്ലാത്ത ഒരു ശത്രുവിനെ നിങ്ങൾ സ- സങ്കല്പിച്ചുകൊണ്ട്, ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, ഒരു ഒരു പൊട്ടാസ് പൊട്ടിയാൽ പോലും നിങ്ങൾ പേടിച്ചു പോകും.
യെസ്. ഉം.
<laughs> അതാണ് സംഭവിക്കുന്നത്.
അതാണ് അതാണ് അവസ്ഥ.
ഒരു ഒരു ഓലപ്പടക്കമോ അല്ലെങ്കിൽ ഒരു ഗുണ്ടോ പൊട്ടിയാൽ പോലും ആ എന്നെ കൊല്ലാൻ വരുന്നു എന്ന രൂപത്തിൽ നിങ്ങളിങ്ങനെ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്താണ് ബാധിക്കാൻ പോകുന്നത്. വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചത് കൊണ്ടും അത് കൺസ്യൂം ചെയ്തതുകൊണ്ടും നിങ്ങളുടെ മാനസികാരോഗ്യത്തെ മാത്രമേ ബാധിക്കുള്ളൂ. ഞങ്ങൾ ആ, വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ ജീവിച്ചു പോകുന്നുണ്ട്.
യെസ്.
ഞങ്ങൾക്ക് നിങ്ങളോടോ അല്ലെങ്കിൽ ഇവിടെയുള്ള മുസ്ലിങ്ങളല്ലാത്തവരോടോ ഒരു വെറുപ്പോ വിദ്വേഷമോ ഇല്ല. എല്ലാവരും ആദമിൻ്റെ മക്കളാണ്, മനുഷ്യന്മാരാണ് എന്നുള്ള ഒരു വിശ്വാസപ്രകാരം ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ ജീവിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കത് സാധിക്കാത്തത് നിങ്ങൾ വെറുപ്പ് കൺസ്യൂം ചെയ്യുന്നത് കൊണ്ടാണ് എന്നുള്ള ബോധ്യമുണ്ടായാൽ നിങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കെങ്കിലും ചെയ്യാം എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
യെസ്.
ഇൻഷാ അല്ലാ കൂടുതൽ നുണകൾ വരുന്ന വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. അസ്സലാമു അലൈക്കും.